മലപ്പുറം ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ റൂബി ജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വാമിനോ സന്ദേശയാത്രയുടെ തൃശൂർ ജില്ലയിലെ പ്രയാണം തൊഴിയൂർ എം കെ എ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാരുടെ ഖബർ സിയാറത്തോടുകൂടി ആരംഭിച്ചു.
ജനുവരി ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിലായാണ് ചെമ്മാട് ദാറുൽ ഹിദായ നഗറിൽ റൂബി ജൂബിലി സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥം സെൻട്രൽ കമ്മിറ്റിയാണ് വാമിനോ സന്ദേശയാത്ര നടത്തുന്നത്. ദാറുൽ ഹുദ അധ്യാപകരായ സയ്യിദ് ഷാഹുൽ ഹമീദ് ഹുദവി, അബ്ദുൾ ജലീൽ ഹുദവി എന്നിവരുടെ നേതൃത്വത്തിലാണ് ബുധനാഴ്ച രാവിലെ കൊഴിങ്ങര തൊഴിയൂർ ഉസ്താദിന്റെ ഖബർ സിയാറത്തോടുകൂടി ആരംഭിച്ചത്. തുടർന്ന് തൊഴിയൂരിലെ സ്വീകരണത്തിനു ശേഷം അകലാട് തൻവീറുൽ ഇസ്ലാം മദ്രസയിൽ സ്വീകരണം നൽകി. എടക്കഴിയൂർ റേഞ്ച് പ്രസിഡന്റ് സയ്യിദ് സാദിഖ് തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ച് ആരംഭിച്ച സ്വീകരണ സമ്മേളനം ഷറഫുദ്ദീൻ മൗലവി വെന്മേനാട് ഉദ്ഘാടനം ചെയ്തു. അകലാട് വാഫിയ കോളേജ് പ്രിൻസിപ്പൽ ഹംസ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വി പി മൊയ്തീൻ ഹാജി, പുന്നയൂർ പഞ്ചായത്ത് ഒന്നാം ward member Azeez Mannalamkunnu, M I C manager Kabir Faizy, Tanveerul Islam Madrasa secretary Muhammad Ali Nalankalle, three star Kunju Muhammad Haji, M I C principal Mahroof Wafy തുടങ്ങിയവർ സംസാരിച്ചു. ജാബിർ ഹുദവി അകലാട് സ്വാഗതവും റബീഹ് ഹുദവി നന്ദിയും പറഞ്ഞു. ഹാദിയ തൃശൂർ chapter president doctor Sattar Hudawi, secretary Umar Haneefa Hudawi, treasurer Suhail Hudawi തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തൃശൂർ ജില്ലയിൽ വാമിനോ സന്ദേശയാത്ര നടത്തുന്നത്. ജില്ലയിലെ വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾക്കു ശേഷം കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് പരിസരത്ത് സമാപിക്കും. C C T V news Punnayurkulam.